Anjumala വന്നിട്ട് ഈ ഒരു മലയും ആ കാണുന്ന ഒരു വലിയ മലയും കയറിയിട്ട് വീട്ടിൽ പോകും. അങ്ങനല്ല, വേറൊരു മലയും കൂടെ ഉണ്ട്. അത്
ഇനി നമ്മൾ ആ മല കയറണം ഗൈസ്.
പുതിയ വഴി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇത് വേറെ ഏതൊക്കെയോ മലയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഹലോ ഗൈസ്, ഇപ്പം സമയം ആറരയാണ്. ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ നമുക്ക് ആകെ വീടിൻ്റെ അടുത്തുനിന്ന് പോകാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലം അഞ്ചുമലപ്പാറയാണ്. അപ്പം നമ്മൾ എല്ലാവരും ഇന്ന് അഞ്ചുമലപ്പാറ പോകാൻ പോവുകയാണ്. ഞാൻ ബ്ലോഗ് എടുത്തപ്പോൾ എൻ്റെ ബ്ലോഗിൻ്റെ അകത്ത് വരാതിരിക്കാൻ ചന്നം പിന്നം എൻ്റെ കസിൻസ് എല്ലാവരും ഓടിയേക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ ഞങ്ങൾ ഇത്രയും നേരം താമസിക്കുന്ന പുറകെ കൂടെ ഒരാൾ നടന്നു വരുന്നുണ്ടോ, അവനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ വേറെ ഒരുത്തൻ രാവിലെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അവിടെ കിടപ്പുണ്ട്. പിന്നെ അവൻ്റെ അമ്മയുടെ ഫോണിൽ വിളിച്ചിട്ട് അവനെയും കുത്തി പൊക്കി വെച്ചിട്ടുണ്ട് അവിടെ. പെടാതെ ചന്നം പിന്നെ മാറിയിരിക്കുന്ന എൻ്റെ കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. ആറു മണിക്ക് പോയാലേ സൺറൈസ് കാണാൻ പറ്റത്തുള്ളെന്ന് ഞങ്ങൾക്ക് അറിയാം. ഇപ്പം സണ്ണൊക്കെ ഉദിച്ചിട്ട് വീട്ടിൽ പോകാൻ സമയമായി. രാത്രി പല്ല് തേച്ചത് കൊണ്ട് രാവിലെ പല്ല് തേക്കാതെ വരുന്ന അമ്പാടിയാണ് നിങ്ങൾ കാണുന്നത്. മാറിക്ക്, അമ്പാടി കാണിക്കട്ടെ. അമ്പാടി എന്ത് ചെയ്യടാ? ആ, ഇതാണ് അമ്പാടി ഗൈസ്. ഞങ്ങളുടെ പടയുടെ നേതൃത്വം വഹിക്കുന്ന നന്ദുവിനെയാണ് അടുത്തായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത്. നന്ദു നോക്കടാ, ഇങ്ങോട്ട് തിരിക്കട്ടെ. എന്തൊരു നാണമല്ല അതിന്. ഗൈസ്, നമ്മളുടെ വീട്ടിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ നടന്ന് നടന്ന് ഒത്തിരി പോകണം. ഈ എല്ലാ പിള്ളേരെയും കൊണ്ട് വണ്ടിയിലൊന്നും പോകാൻ പറ്റത്തില്ല. വണ്ടി പോകാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ട്രാഫിക് റൂൾസുകളൊക്കെ നിയമമൊക്കെ പാലിക്കണം.
വീട്ടിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് നമ്മളെല്ലാവരും നടന്നു പോകാനാണ് തീരുമാനിച്ചേക്കുന്നത്. ഇനി ഞാൻ പ്രോപ്പറായിട്ടുള്ള റൂട്ട് പറഞ്ഞുതരാം. ഇത് മൂന്ന് രീതിയിൽ മൂന്ന് വഴി കൂടെ നമുക്ക് അഞ്ചുമലപ്പാറയിലെത്താം. ഒന്നാമത്തെ വഴി നമ്മൾ പുതുവൽ വഴി പത്തനാപുരം പുതുവൽ അല്ലെങ്കിൽ അടൂർ പുതുവൽ വഴിയുള്ള റൂട്ടും, അതുപോലെ തന്നെ ഇളമണ്ണൂറുള്ള ഒരു റോഡ് കുന്നിട ഇളമണ്ണൂർ അങ്ങനെ വരുന്ന ഒരു വഴിയും, അതുപോലെ തന്നെ ചെളുക്കുഴി, ഇങ്ങനെ മൂന്ന് സ്ഥലത്തു നിന്നാണ് നമുക്ക് അഞ്ചുമലപ്പാറ വരാൻ പറ്റുന്നത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന വഴി എല്ലാം നമ്മൾ പുതുവലിൽ നിന്ന് അഞ്ചുമലപ്പാറയിലേക്ക് വരുന്ന റൂട്ടോ അല്ലെങ്കിൽ ചെളുക്കുഴി മണയറ ഈ റൂട്ട് വരുന്നവർക്ക് വേണ്ടിയാണ് പ്രത്യേകമായിട്ട് കാണിക്കുന്നത്. നിങ്ങൾ വരുമ്പം ഈ കാണുന്ന എല്ലാ സീനറീസും നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഈ കാണിക്കുന്ന വഴിയിൽ നിന്നാണ് എളമണ്ണൂന്നോ അല്ലെങ്കിൽ പുതുവൽ കറങ്ങി വരുന്ന വഴി കുന്നിട ആ റൂട്ടൊക്കെ വരുന്ന വഴിയാണ് ഈ കാണുന്ന വഴി. ഇങ്ങനെ മൂന്ന് വഴി വന്ന് ചേരുന്ന ആ ഭാഗത്തൂടെയാണ് നമ്മൾ അഞ്ചുമലപ്പാറ പോകുന്നത്. അഞ്ചുമലപ്പാറയുടെ താഴെയായിട്ട് ഇങ്ങനെ ആയിരം തുണിമല, അഞ്ചുമലപ്പാറ, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് ബോർഡുകളുണ്ട്. ഇനി ഈ കാണിക്കുന്ന വഴി വരെ വണ്ടി വരുന്നതായിരിക്കും. അതിൻ്റെ മേളിലേക്ക് വണ്ടി കൊണ്ടുപോകാൻ പാടായിരിക്കും. ആ അതുവഴി ഒത്തിരി കല്ലും മണ്ണൊക്കെ നിറഞ്ഞതായതുകൊണ്ട് പാറയും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വരെ വണ്ടി വരാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവിടെ ഒരു ചെറിയ കടയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ സ്നാക്സ് വേണമെങ്കിൽ ആ കടയിൽ നിന്ന് മേടിച്ചിട്ട് പോകാം.
anjumalapara സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഇത് പത്തനംതിട്ട കൊല്ലം ബോർഡറായിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും പറയുന്നത്. അപ്പം ഇവിടെ അത്യാവശ്യം വളരെ റിസ്ക്കിയാണ് കയറാൻ. പക്ഷേ ഇത്രയും കഷ്ടപ്പെട്ട് കയറുന്നതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മേളിലെത്തുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള കുറച്ച് വ്യൂസാണ് കിട്ടുന്നത്. ഇനി കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാൻ പോവുകയാണ്. വേറെ ഒന്നുമല്ല, മുമ്പേ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഒരാൾ കിടന്ന് ഉറങ്ങിയത് എണീപ്പിച്ചില്ലേ, ഇനി അവൻ വരുന്നത് വരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം കുറച്ച് വിശ്രമവും ആവും, അവൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അവൻ എത്തിയിരിക്കുന്നു, അവൻ എത്തിയിരിക്കുന്നു.
അറ്റ് ലാസ്റ്റ് അവൻ വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ യാത്ര തുടങ്ങാം. അഞ്ചുമലപ്പാറയെക്കുറിച്ച് എനിക്കറിയാവുന്ന മൂന്ന് കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, പണ്ട് ശ്രീരാമൻ നമ്മുടെ രഥം തെളിച്ചുകൊണ്ട് പോയേക്കുന്ന ഒരു ചെറിയ പാട് ഈ പാറയിലുണ്ടെന്നാണ് വിശ്വാസം. പിന്നെ നൂറ്റമ്പതോളം അടി താഴ്ചയുള്ള ഒരു വറ്റാത്ത കിണർ ഈ മലയിലുണ്ടെന്നാണ് വിശ്വാസം. പിന്നെ വേറൊരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്നാമത്തെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കുളത്തിൻ്റെ അകത്ത് അധികം ആഴമുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് ആരെങ്കിലും മുങ്ങിക്കഴിഞ്ഞാൽ അത് പൊങ്ങുന്നത് മണ്ണടി ക്ഷേത്രത്തിൻ്റെ ഏതോ ഒരു കുളത്തിലാണെന്നുള്ളൊരു ചെറിയ വിശ്വാസമുണ്ട്. ഓരോരുത്തരുടെ വിശ്വാസമാണ്, നമ്മളത് ചോദ്യം ചെയ്യുന്നത് അതിൽ വലിയ കാര്യമില്ല, ഓരോരുത്തരുടെ വിശ്വാസമാണ്.
അതിലേക്കൂടെ ഈ റബ്ബറിൻ തോട്ടത്തിൽ കൂടെ ഒരു വഴിയുണ്ട്, പക്ഷെ അതുവഴി പോയില്ല, കാരണം ഇങ്ങോട്ടൊരു വഴി കിടക്കുന്നുണ്ട്. അപ്പം ഇതുവഴി പോകാന്ന് വിചാരിച്ചു. അമ്മേ, പുതിയ വഴി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇത് വേറെ ഏതൊക്കെയോ മലയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഏതോ വഴിയിലോട്ട്, മറ്റേ വഴി വരുന്ന അതേ വഴി ചെന്ന് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമ്മൾ എവിടെയെങ്കിലും എത്തും, എത്തിപ്പറ്റും. ആ റബ്ബറൊക്കെ വെട്ടുന്നവർ മിക്കവാറും അവർ ഇത്രയും ഏറ്റമൊക്കെ കയറും. ആ ചവറായി.
ഇത് അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഒരു ഭാഗത്താണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. മലയാകുമ്പോൾ ഹൈറ്റ് ആവുമല്ലോ. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിറയെ ചരലും കല്ലുകളും പാറകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നടക്കുമ്പോഴെല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം നടക്കാനായിട്ട്. ഈ പാറയും കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അഞ്ചുമല പാറയുടെ പീക്കിലെത്താൻ പോവുകയാണ്. ആദ്യം കയറുന്ന പാറ കമ്പാരിറ്റീവ്ലി ഒരു നമ്മളുടെ ഹൈറ്റ് കുറഞ്ഞ പാറയാണ്. ഇവിടുന്ന് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് വലിയ പാറയിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ anjumalapara എത്തിയിരിക്കുന്നു. ഓ കണ്ടാ,
പിള്ളേരൊക്കെ ഭയങ്കര ഫ്രീ ആയിട്ട് നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഞങ്ങൾ കുറേ തവണ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇവിടുത്തുള്ള സ്ഥലങ്ങളും പോകുന്ന വഴിയൊക്കെ അവർക്ക് വളരെ ഫെമിലിയറാണ്. പിന്നെ ഇവിടെ എവിടെ നിന്നാൽ തെന്നും അങ്ങനെയൊക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വരുന്നവർ കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അവരെ നല്ലപോലെ ടേക്ക് കെയർ ചെയ്യുക. ഇവിടെ എന്ന് പറയുമ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നേരത്തെ വന്ന് പരിചയമുണ്ട്, ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ആ ചെറിയ പാറയിൽ നിൽക്കുമ്പോൾ തന്നെ ഇത്ര അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് നമ്മൾ കാണുന്നത്. നല്ല ചെറിയ കോടയും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ സൂര്യപ്രകാശമൊക്കെ അടിക്കുകയും പിന്നെ കുറേ പാറകളും മലകളും പിന്നെ കുന്നുകളും, എന്താണെന്നറിയത്തില്ല, ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് ഈ സ്ഥലം.
ഇവിടെ നിന്ന് നോക്കുമ്പം നമുക്ക് മാലു കോളേജ്, അതുപോലെ തന്നെ കിൻഫ്ര പാർക്ക് ഒക്കെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അവിടെ കുറച്ച് ഭാഗത്ത് നമ്മൾ സൂക്ഷിച്ച് സൂം ചെയ്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ വീടും ഞങ്ങൾ ഈ വന്ന ഞങ്ങളുടെ എല്ലാവരുടെയും വീട് കാണാൻ പറ്റും. ഞങ്ങളതാണ് ഈ സൂം ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
മുടി ഒന്ന് സെറ്റായില്ല. ഇതുപോലെ അത് അത് കുസുവിൻ്റെ വീടിൻ്റെ മണ്ടയിലത്തെ ടവറ്.
അവിടെ കണ്ട് കുസുവിന്റെ വീടുണ്ട്.
അതിൻ്റെ അപ്പുറത്ത് അവിടുന്ന് ഒന്ന് രണ്ട് മൂന്നാമത് കാണുന്നത് ഞങ്ങളുടെ വീടിൻ്റെ മണ്ടയിലത്തെ ടവറ്.
ഞാൻ ഈ പാറയിൽ ആദ്യമായിട്ട് വന്നത് നമ്മുടെ കൊറോണ സമയത്താണ്. ഈ കോവിഡ് സമയത്താണ് ഈ പാറ ഇത്ര ഫേമസ് ആയതും പല നമ്മുടെ പല ജില്ലകളിൽ നിന്ന് ആൾക്കാരൊക്കെ ഇവിടോട്ട് വന്ന് തുടങ്ങിയതും ഇത് ഇത്ര ഫേമസ് ആയതും നമ്മുടെ കൊറോണ ടൈമിലാണ്. അത്രയും നാളും പണ്ട് അച്ഛനൊക്കെ പറയുമായിരുന്നു, പണ്ട് ആട് മേയ്ക്കാൻ ഈ ഈ പുല്ലൊക്കെ പറിക്കാനും അതിനൊക്കെ വേണ്ടി ഇവർ പോയിട്ടുള്ളൂ.
ഇതുണ്ടോ? അതല്ലെന്ന്,
അത് പ്രായമായതിന്റെ,
അതല്ലെന്ന്,
അത് പ്രായമാവുന്ന വരുന്ന
പുറകിൽ കണ്ടോ ഒരു ദിവ്യവെട്ടം. ഞാനാണ് ദിവ്യ.
അനുജയുടെ കാര്യം മറ്റേ ചോര കുടിക്കുന്ന നട്ട കയറുന്നു.
അയ്യോ, ആരും
എന്നാ താഴോട്ട്
കണ്ടോ, ഞാനാണ് ആ ദിവ്യവെട്ടമുള്ള ആള്.
താഴോട്ട് നോക്ക്, താഴോട്ട് നോക്ക്.
വിറ്റമിൻ ഡിയുടെ കുറവുള്ള കുട്ടികളാണ് കുറച്ച് വെയിൽ. എനിക്കുണ്ട്.
പിന്നെ
സോ ഗൈസ്, ഇനി നമ്മൾ പോകുന്നത് ഈ അഞ്ചുമല എന്ന് പറയുമ്പോൾ കുറേ മലകൾ ചേർന്ന മലയാണ് അഞ്ചുമലപ്പാറ, അഞ്ചുമല. അപ്പോൾ അന്നേൽ ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു കുളമുണ്ട്. അപ്പം ഇവിടെ കുറച്ച് കുറേ ഇങ്ങനെ ചെറിയ ചെറിയ വാട്ടർ ബോഡീസൊക്കെ കാണും. അപ്പോൾ ആരും അതിൻ്റെ അകത്തൊന്നും ചാടാൻ നിൽക്കരുത്, കാരണം അത് നല്ല ആഴത്തിലുള്ള സാധനമായിരിക്കും. അപ്പോൾ ആരും ഇതിലൊന്നും ചാടരുത്. എല്ലാവരും എന്നാ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചുമല അഞ്ചുമല വന്നിട്ട് ഈ ഒരു മലയും ആ കാണുന്ന ഒരു വലിയ മലയും കയറിയിട്ട് വീട്ടിൽ പോകും. അങ്ങനല്ല, വേറൊരു മലയും കൂടെ ഉണ്ട്, അതിങ്ങനെ ഷോർട്ട് കട്ടൊക്കെ കയറി പോകണം. അത് നമ്മൾ ഇന്ന് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഫുൾ വീഡിയോ കാണണം. മാക്രിക്കുളം. ഇനി നമ്മൾ മാക്രിക്കുളത്തിലേക്ക് പോവാണ്. അങ്ങനെയൊന്നും അല്ല എൻ്റെ പേര്. ഞങ്ങൾ മാക്രി എപ്പോൾ വന്നാലും ഇതിൻ്റെ അകത്ത് മാക്രിയെ കാണും. ഇതിൻ്റെ അകത്തൊക്കെ ചെറിയ ചെറിയ മാക്രിയുണ്ട് ഗൈസ്. വന്നത് ആ ആ മലയിലോട്ടാണ്.
അങ്ങനെ നമ്മൾ വലിയ മലയുടെ മേളിൽ കയറിയേക്കുവാണ്. അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അത് കയറി വരാൻ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ വളരെ എന്താ വളരെ കോഷ്യസ് ആയിട്ട് മീൻസ് വളരെ എന്താ ശ്രദ്ധിച്ച് വേണം ആ മലയൊക്കെ കയറി വരാനായിട്ട്. കാരണം സ്ലിപ്പാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ എന്ത് ചെയ്യണം, സൂക്ഷിച്ച് വേണം വരാൻ.
പിന്നെ അവിടെ നിന്നിട്ട് ഈ അടിപൊളി സീനറിയിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇനി നേരെ താഴെ ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങാൻ പോകുമ്പോഴും നമുക്കറിയാവുന്ന സ്ഥലമാണ്, നമ്മൾ കുറേ തവണ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നമ്മളുടെ ഭാഗം നമ്മളെപ്പോഴും ക്ലിയർ ആക്കി വെക്കുക. നമ്മൾ സേഫായിട്ട് വേണം എന്ത് കാര്യങ്ങളും ചെയ്യാനായിട്ട്. അപ്പോൾ വളരെ പതുക്കെ വേണം നിങ്ങൾ ഇറങ്ങാനായിട്ട്. നിങ്ങൾ ഈ മല കയറുന്നതിന് മുമ്പേ ചെരുപ്പ് താഴെ ഊരി വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും നല്ലത്. ഇപ്പോൾ നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെരുപ്പിട്ട് കയറാം, ഇല്ലെങ്കിൽ ചെരുപ്പ് താഴെ ഊരി വെച്ചിട്ട് കയറാൻ നോക്കുക. പിന്നെ ഓടിയൊന്നും പോവരുത്, ചിലപ്പം പാറയിലൊക്കെ തട്ടി വീഴാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ചൊക്കെ ഇറങ്ങുക.
ഗൈസ്, ഇനി നമ്മൾ ലാസ്റ്റ് പാറയിലേക്ക് പോവുകയാണ്. ആ വഴി ഇപ്പം ഫുള്ള് വഴി ഞാൻ കാണിക്കാൻ പറ്റ പരമാവധി ശ്രമിക്കാം. കാരണം ഫുള്ള് പാറ ആയതുകൊണ്ട് ഞാൻ വീണ് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ എന്നെ കൊല്ലും. തെന്നും തെന്നും മീൻസ് തെന്നും എന്ന് പറഞ്ഞാൽ അയ്യോ അതുങ്ങളെ നോക്കി കാട്ടുജാതി പിള്ളേർ അതുകൂടെ ഉണ്ട് ബ്ലോഗിലിടാം. എൻ്റെയും കൂടെ എടുത്തോ.
വഴി ഏതാ നമുക്കും അറിയത്തില്ല. മുമ്പേ രണ്ടുപേര് പോയിട്ടുണ്ട്. ഇനി അവരുടെ പുറകെ പോകാനാ. പക്ഷേ എനിക്ക് അവരെ ഇപ്പൊ കാണുന്നില്ല. വന്നു വന്നു ഈ ആക്ച്വലി ഈ വീഡിയോ എന്റെ മോഹം വരുന്നത് എന്ന് വെച്ചാ ഇതെന്റെ ഈ യൂട്യൂബ് ചാനൽ ആരുടെയാണെന്ന് ഞങ്ങൾക്കറിയാം. ജസ്റ്റ് ഞാൻ ഷൂട്ട് ചെയ്യുക.
ഈ ഹിന്ദിവാല എന്തായി പറയുന്നത്? അങ്ങോട്ടാ.
വഴി കിട്ടിയോ? വഴി കിട്ടിയോടെ ഗൈസ്? ഇവിടെ ആ ആ കിട്ടി കിട്ടി ഗൈസ്. ആ മുമ്പിൽ പോയ രണ്ടാൾക്കാർ. ഈ യൂട്യൂബ് ചാനലിന്റെ ഓണർ സാന്ദ്രാബി.
ഇതോ രണ്ട് കുരുട്ട് സാധനങ്ങളെ കൂടെ കൊണ്ടുപോവാ.
അയ്യോ ആ ഗൈസ്, ഈ രണ്ടെണ്ണം മറന്നുപോയായിരുന്നു. ഇത് മൊത്തം വനമാ ഗൈസ്.
ഫുള്ള് വരാണ്. പോ. ഇനി അങ്ങോട്ട് പോണം. അവിടെ ആ മലയുടെ മേളിലേക്കാണ് നമ്മുടെ ലാസ്റ്റ് പോയിന്റ്.
അങ്ങനെ മേളിലുള്ള പാറ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും റൈറ്റിലേക്ക് ആൾക്കാരെല്ലാം നടന്ന് നടന്ന് ഇങ്ങനെ ഒരു വഴി കിടപ്പുണ്ടായിരിക്കും. ആ വഴിയാണ് നമ്മൾ ഈ പാറയിലേക്ക് പോകേണ്ടത്. അങ്ങ് നമ്മൾ നടന്ന് നടന്ന് വരുമ്പം ദേ ഇങ്ങനത്തെ കുറച്ച് സീനറി എവിടെ കണ്ടോ അവിടെ നിന്നോണം. അവിടുന്ന് വീണ്ടും നേരെ പോകുമ്പോഴത്തേക്കും കുറേ വഴി തെളിച്ചിട്ടേക്കുന്ന കാണാം. ആ വഴിയാണ് നമ്മൾ പോകേണ്ടത് അടുത്ത പാറയിലേക്ക്.
ഇങ്ങനെ കുറച്ച്
അങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും ഇങ്ങനെ ചെറിയൊരു കയറ്റമൊക്കെ ഉണ്ട്. ആ കയറ്റമൊക്കെ നമ്മൾ കയറുമ്പോഴത്തേക്കും നമുക്ക് വലിയൊരു പാറ കാണാൻ പറ്റും.
ഇതെന്താ, ഇതെന്ത് ചെടിയാ ആർക്കെങ്കിലും അറിയാമോ?
ഇനി ഈ പാറയുടെ അപ്പുറം കടക്കാനായിട്ട് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, ഈ പാറ കയറി ഇറങ്ങുക, അല്ലെങ്കിൽ ഈ പാറയോട് ചേർന്ന് തന്നെ ഒരു ചെറിയ വഴി കാണാം. അത് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കാണിക്കാം. ആ വഴി കയറിയാലും നിങ്ങൾക്ക് ഈ പാറയുടെ ഓപ്പോസിറ്റ് സൈഡിലെത്താം.
അങ്ങനെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല താഴോട്ട് ഇറങ്ങാൻ. ഒന്നുകിൽ എവിടെ നിന്നൊക്കെ ഇറങ്ങാം. ഇതാ ഈ രമണൻ ഇറങ്ങുന്ന പോലെ
ഈ യൂട്യൂബ് ചാനലിന്റെ ഓണർ കണ്ടോ എങ്ങനെ ഇറങ്ങുന്നതെന്ന്? അവിടുന്ന് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് ഇവിടെ ഇറങ്ങുക
ഇങ്ങനെ നിരങ്ങി നിരങ്ങി
അമ്മൂമ്മ.
ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഒരു അടിപൊളി സ്പോട്ട് കാണാൻ.
ഗൈസ്, ഈ ഈ യൂട്യൂബ് ചാനലിന്റെ ഓണർ ഇങ്ങനത്തെ പാട്ട് ഊളപ്പാട്ടൊക്കെ പാടുവേ. Just ignore.
ഗൈസ്, നമ്മൾ എത്താറായിരിക്കുന്നു. ഇനി കാണാൻ പോകുന്നത് ഒരു നല്ല അടിപൊളി സ്പോട്ട്. അമ്പലമുണ്ട്. അമ്പലത്തിലാണ് പ്രതിഷ്ഠ. രണ്ട് പ്രതിഷ്ഠ. അത് കാവെങ്ങാണ്ടാ.
ട്രിപ്പിന്റെ സ്പോൺസർ നമ്മുടെ YouTube channel owner Sandra Sandra B.
ഇനി നമ്മൾ ഇനി നമ്മൾ പോകുന്നത് കുറച്ച് പുല്ലിൻ്റെ ഇടയ്ക്കൂടെ. ഈ പുല്ലൊക്കെ മീൻസ് അത് വളർന്ന് നിൽക്കുമ്പം ഭയങ്കര ഭംഗിയായിരുന്നു. ഇപ്പം ഈ പുല്ലൊക്കെ വളരെ ഷോർട്ടാണ്, പക്ഷെ എന്നാലും കൊള്ളാം.
നമ്മൾ ഈ പാറയിൽ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് കുന്നട ക്ഷേത്രവും അതുപോലെ തന്നെ അടുത്തടുത്തുള്ള ചെറിയ അടിപൊളി സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നത്.
ഈ
പുല്ലിൻ്റെ ഭാഗത്തിലൂടെ പോകുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് പോകണം. കാരണം ഇവിടെ ചെറിയ ചെറിയ വള്ളിച്ചെടികളും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മുൾച്ചെടികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ പുല്ലിലൊന്നും പിടിച്ചോണ്ട് പോകരുത്, കാരണം ഇത് നമ്മളുടെ കൈ കൊണ്ട് മുറിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം എല്ലാവരും ഈ ഈ സ്ഥലത്തൂടെ വരാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് തിരിച്ചു കയറാൻ ഈ പാറ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കയറുമ്പം ഈ പാറയിൽ കൂടെ കയറാൻ പറഞ്ഞത്. തിരിച്ചിറങ്ങുമ്പം ഞാൻ പറഞ്ഞില്ലേ, പാറയുടെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ഈ വഴി പോയി കഴിഞ്ഞാൽ ആ പാറ കയറാണ്ട് നമുക്കതിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് താഴെ എത്താൻ പറ്റും.
ഗൈസ്, അങ്ങനെ നമ്മളുടെ അഞ്ചുമല ബ്ലോഗ് ഇവിടെ തീരുകയാണ്. ഇനി പോകാൻ എനിക്ക് സ്പോട്ടില്ലെന്ന് തോന്നുന്നു, കാരണം ഞങ്ങൾ പണ്ട് മുതൽ ഇത്ര അടുത്താണ് വരുന്നത്. ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ വന്ന അതേ സ്പോ സ്ഥലം ആയതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ബ്ലോഗിൻ്റെ അകത്ത് വലിയ കണ്ടന്റ് ഇല്ലെന്ന് എനിക്കറിയാം, പക്ഷേ വീഡിയോ അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും സ്പോട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. പിന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പോകത്തില്ല.
ടാറ്റ കൊടുക്കൂ. ടാറ്റാ. ഏ കുഞ്ഞാറ്റ നീയും കൂടെ കാണിക്കൂ.
ഈ വീഡിയോയിലെ കൂടുതൽ ഭാഗങ്ങളും എടുത്തു തന്നത് എൻ്റെ ഹിന്ദിവാല കസിൻ ആയുഷാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.